വിഷുവിൻ്റെ ഐതിഹ്യം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓണം കഴിഞ്ഞാൽ കേരളീയരുടെ പ്രധാന ആഘോഷമാണ് വിഷു. മലയാള മാസം മേടം ഒന്നിനാണ് കാർഷിക ഉത്സവമായ വിഷു ആഘോഷിക്കുന്നത്. വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസം. ഈ ദിവസം ഭൂമിയുടെ ഏത് ഭാഗത്തുള്ളവർക്കും പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം തുല്യമായിരിക്കും. വിഷുവിൻ്റെ ഐതിഹ്യം. വിഷുവിനെ സംബന്ധിച്ച് പ്രധാനമായും രണ്ട് ഐതിഹ്യങ്ങളാണ് നിലവിലുള്ളത്. ആദ്യത്തേത് നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷു എന്നതാണ്. രണ്ടാമത്തെ ഐതിഹ്യം രാവണനും ശ്രീരാമനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. കൃഷ്ണൻ അഹങ്കാരിയും ഭൂമിദേവിയുടെ പുത്രനുമായ നരകാസുരനെ നിഗ്രഹിച്ച ദിനമാണ് വിഷുദിനം എന്നതാണ് വിശ്വാസം. സർവ്വലോകത്തും ഭീതി പടർത്തിയ പരാക്രമിയായിരുന്നു ഈ അസുരരാജാവ്. ദേവരാജാവായ ഇന്ദ്രൻ്റെ മാതാവ് അദിതിയുടെ കുണ്ഡലങ്ങളും ഇന്ദ്രൻ്റെ വെൺകൊറ്റക്കുടയും നരകാസുരൻ മോഷ്ടിക്കുന്നതോടുകൂടി ഭഗവാന് വിഷയത്തിൽ ഇടപെടാതിരിക്കാനാവില്ല എന്ന സ്ഥിതി വന്നു. ജനങ്ങളാകെ പരാതിയുമായി കൃഷ്ണഭഗവാന്റെ കാരുണ്യം തേടിയെത്തുന്നതോടുകൂടിയാണ് ഭഗവാൻ യുദ്ധത്തിനൊരുങ്ങുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഭാര്യ സത്യഭാമ സമേതനായി തൻ്റെ ഗരുഡ വാഹനത്തിൽ നരകാസുര രാജധാനിയായ പ്രാഗജ്യോതിഷത്തിലെത്തി യുദ്ധത്തിനായി നരകാസുരനെ വെല്ലുവിളിച്ചു. തുടർന്ന് നടന്ന ഘോരയുദ്ധത്തിൽ നരകാസുരൻ്റെ പ്രമുഖ സേനാനായകരെയെല്ലാം വധിച്ച ശ്രീകൃഷ്ണൻ നരകാസുരനുമായി നേരിട്ട് യുദ്ധത്തിലേർപ്പെട്ടു. യുദ്ധത്തിനൊടുവിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നരകാസുരനെ നിഗ്രഹിച്ചു. ദുഷ്ടശക്തിക്കുമേൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നേടിയ വിജയമാണ് നരകാസുര നിഗ്രഹത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിഷുക്കണിയിൽ ശ്രീകൃഷ്ണൻ്റെ തിരുസ്വരൂപത്തിന് പരമമായ സ്ഥാനമുള്ളത്. ഭഗവാൻ ശ്രീരാമനുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. പരാക്രമിയും രാക്ഷസന്മാരുടെ രാജാവുമായ രാവണന് സൂര്യഭഗവാനുമായുള്ള വിരോധത്തിൻ്റെ കഥയാണ് ഇതിനു പിന്നിലുള്ളത്. തൻ്റെ അറിവോ സമ്മതമോ കൂടാതെ തൻ്റെ കൊട്ടാരവളപ്പിലും അകത്തളങ്ങളിലും സൂര്യൻ സാന്നിധ്യമാകുന്നത് രാവണന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ ലങ്കാധിപതി സൂര്യനെ നേരാംവണ്ണം ഉദിക്കാനും അസ്തമിക്കാനും അനുവദിച്ചിരുന്നില്ല. ശ്രീരാമനെത്തി രാവണ നിഗ്രഹം നടത്തിയതിനു ശേഷം മാത്രമാണ് ലങ്കയിൽ സൂര്യന് നേരെ ഉദിക്കാൻ കഴിഞ്ഞത് എന്നതാണ് ഐതിഹ്യം. വസന്തവും ആഹ്ലാദവും ഐശ്വര്യവും സൂര്യനുമായി ബന്ധപ്പെട്ടതാണ് എന്നതിനാൽ പിന്നീട് വന്ന വസന്തകാലത്തെ വരവേൽക്കുകയാണ് വിഷു ആഘോഷിക്കുന്നതിലൂടെ ചെയ്യുന്നത് എന്നാണ് ഈ ഐതിഹ്യം പറയുന്നത്. എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ.